നമ്മുടെ ഇന്നത്തെ യാത്ര ഒരു ദേശത്തിന്റെ ക്ഷേത്രമായ ശ്രീ പത്മനാഭസ്വാമിയുടെ മണ്ണിലേക്കാണ് കേട്ടോ. തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തോളം മഹത്തായ ഒരു കഥ പ്രതിധ്വനിപ്പിക്കാൻ ഇന്ത്യയിലെ മറ്റൊരു ക്ഷേത്രത്തിനും കഴിയില്ല എന്ന് തന്നെ പറയാം. ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയിൽ നിന്ന് പേര് ലഭിച്ച നഗരമാണ് അനന്തപുരി. അനന്തപുരിയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ ചെന്നത്. ദൃശ്യവിസ്മയങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുക. അകത്തെ കാഴ്ചകൾ പകർത്തുക അനുവദനീയമല്ലാത്തതിനാൽ തന്നെ പത്മനാഭസ്വാമിയെ കണ്ട് തൊഴുത് അവിടെ നിന്നും നമ്മൾ ഇറങ്ങിയിട്ടോ. ക്ഷേത്രത്തിന് പുറത്തിറങ്ങി എവിടെ കണ്ണോടിച്ചാലും പഴയ രാജഭരണകാലത്തെ പ്രൗഢിയെ വിളിച്ചോതുന്ന ഒരുപാട് നിർമ്മിതികൾ നമുക്കിവിടെ കാണാനാകും. അതിലൊന്നാണ് കുതിരമാളിക എന്നറിയപ്പെടുന്ന പുത്തൻ മാളിക. ഈ കൊട്ടാരത്തിലെ കാഴ്ചകളിലേക്കാണ് കേട്ടോ നമ്മൾ അടുത്തതായിട്ട് പോകുന്നത്. ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്കേ ഭാഗത്തായാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും പാസ് എടുത്തിട്ട് വേണം നമുക്ക് ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ. ഈ കാണുന്ന ഇടുങ്ങിയ വഴിയിലൂടെ മുന്നോട്ട് പോയാൽ കൊട്ടാരത്തിനുള്ളിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. രാവിലെ 9 മുതൽ 12:45 വരെയും ഉച്ച കഴിഞ്ഞ് 3 മുതൽ 4:45 വരെയുമാണ് ഇവിടെ പ്രവേശന സമയം. തിങ്കൾ അവധിയാണ്. കൊട്ടാരത്തിനകത്തേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുൻപേ ആയി ഒരു ലഘു ഭക്ഷണശാല പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന പടിപ്പുര വാതിൽ കടന്ന് നമുക്ക് കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കാം. ഈ കൊട്ടാരം ഒരു സംരക്ഷിത സ്മാരകമായതിനാൽ തന്നെ സഞ്ചാരികൾ പാലിക്കേണ്ട നിയമപരമായ മുന്നറിയിപ്പ് ബോർഡും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. 1840-ൽ ശ്രീ സ്വാതി തിരുനാൾ രാമവർമ്മ മഹാരാജാവ് പണി കഴിപ്പിച്ച കൊട്ടാരമാണ് പുത്തൻമാളിക. തടിയിൽ വരി വരിയായി 122ഓളം കുതിരകൾ കൊട്ടാരത്തിന്റെ ഒന്നാമത്തെ നിലയുടെ മുകൾ ഭാഗത്തായി പടയോട്ടത്തിനെന്ന പോലെ കൊത്തിവെച്ചിരിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ പുത്തൻ മാളിക കൊട്ടാരം കുതിരമാളികയായി തീർന്നത്.
കൊട്ടാരത്തിൻ്റെ പുറം കാഴ്ചകളിലൂടെ കണ്ണോടിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ കാഴ്ചയുടക്കുന്നത് വാസ്തുശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ കാണുന്ന നവരാത്രി മണ്ഡപമാണ് കേട്ടോ. സംഗീത കച്ചേരികൾക്കുള്ള സ്ഥിരം വേദിയാണ് ഈ മണ്ഡപം. ജനുവരി 6 മുതൽ 12 വരെ നടക്കുന്ന സ്വാതി സംഗീതോത്സവമാണ് ഇതിൽ പ്രധാനം. ഈ കൊട്ടാരത്തിലിരുന്നാണ് സ്വാതി തിരുനാൾ തിരുവിതാംകൂറിൻ്റെ രാജ്യഭരണ കാര്യങ്ങൾ നടത്തിപ്പോന്നത്. ഈ മാളികയുടെ പൂമുഖത്ത് നിൽക്കുമ്പോൾ ഓടിട്ട ഒരു ചെറിയ മന്ദിരം നമുക്ക് കാണാം. സ്വാതി തിരുനാളിൻ്റെ കാലത്ത് അതിഥി മന്ദിരമായിരുന്നു ഇത്. സംഗീതകലയെ ഏറെ ആരാധിച്ചിരുന്ന അദ്ദേഹത്തിനടുത്തേക്ക് ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നും കലാകാരന്മാരും കലാകാരികളും ഒഴുകിയെത്തിയിരുന്നു കേട്ടോ. രാജ്യത്തെ സമ്പത്ത് മുഴുവൻ കലയ്ക്ക് വേണ്ടി ചിലവാക്കുന്നു എന്ന വിമർശനവും ചുറ്റുപാടു നിന്നും അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരുന്നു. ഇതോടെ രാജ്യകാര്യങ്ങളിലുള്ള ശ്രദ്ധ അദ്ദേഹത്തിന് കുറഞ്ഞു വന്നു. തനിക്ക് വേണ്ടപ്പെട്ടവരുടെയൊക്കെ മരണം കൂടിയായപ്പോൾ തളർന്നു പോയ അദ്ദേഹം 33-ാം വയസ്സിലാണ് നാടു നീങ്ങിയത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഒഴിഞ്ഞു കിടന്ന ഈ കൊട്ടാരം ഒരു മ്യൂസിയം കൂടിയാണ് കേട്ടോ. മ്യൂസിയത്തിൻ്റെ അകത്ത് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ അനുവാദമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. സ്ഫടികത്തിൽ തീർത്ത സിംഹാസനത്തിനു പുറമെ ഒരുപാട് അമൂല്യവും വിലപിടിപ്പുള്ളതുമായ വസ്തുക്കൾ ഇതിനുള്ളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള കൊത്തുപണികളും ഇതിലുൾപ്പെടും. ഇതെല്ലാം വിശദീകരിച്ചു തരാൻ നല്ലൊരു ഗൈഡും നമ്മോടൊപ്പം ഉണ്ടാകും കേട്ടോ. സകല കലാവല്ലഭനായിരുന്ന സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടം കേരള സംഗീത കലയുടെ സുവർണ കാലഘട്ടം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ കാണുന്ന ഇടവഴികളിലൂടെ തിരിച്ചിറങ്ങുമ്പോൾ പഴമയുടെയും ചരിത്രത്തിൻ്റെയും ഒരുപാട് നേർക്കാഴ്ചകൾ കണ്ടു മടങ്ങുന്നതിൻ്റെ ആത്മസംതൃപ്തിയോടെയാണ് കേട്ടോ നമ്മൾ ഇതിൽ നിന്നിറങ്ങുന്നത്.